കള്ളന്മാരെ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? പോലീസിനെ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒളിഞ്ഞിരുന്ന് കണ്ടുപിടിക്കണം. ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല കള്ളന്മാരെ കണ്ടുപിടിക്കാൻ. ഓ, ഇലക്ഷൻ സമയമായി. നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് എല്ലാ പാർട്ടിയുടെയും കള്ളന്മാരിങ്ങനെ വന്ന് കയറും. ഞാൻ അത് ചെയ്തു തരും, ഇത് ചെയ്തു തരും, മറ്റേ മറിച്ച് ചെയ്തു തരും, അങ്ങനെ പല കാര്യം. കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും സ്വതന്ത്രന്മാരായാലും ഇങ്ങനെ വന്ന് പറയും, ഞാൻ അത് മലമറിക്കും, ഇത് റോഡ് റെഡിയാക്കി തരും, കോപ്പ് റെഡിയാക്കി തരും, വീട് വെച്ച് തരും, രോഗികൾക്ക് അത് ചെയ്ത് ഇത് ചെയ്തു തരുന്നു, പലവിധ വാഗ്ദാനം വാഗ്ദാന പട്ടികയായിട്ട് വരും. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, ജയിച്ചു കഴിഞ്ഞാൽ ഒരു മൈരും ചെയ്തു തരത്തില്ല. സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം വോട്ട് ചെയ്യുക. മാക്സിമം വോട്ട് ചെയ്യാൻ പോകാതിരിക്കുക. ചെയ്യുകയാണെങ്കിൽ പോലും പണി സമയം കഴിഞ്ഞ് മാത്രം നിങ്ങൾ പോയി ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വ്യക്തി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പോയി വോട്ട് ചെയ്യുക. ഞങ്ങൾക്കൊന്നും ഒരു ഉപകാരവും സാധാരണ കിട്ടാറില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല. വാ വാഗ്ദാനങ്ങൾ മാത്രം പറയാനായിട്ട് കുറേ പേര് വരും, പോകും.